നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അഞ്ചൽ ഉപജില്ലാ സ്കൂൾ കലോത്സവ വേദിയിൽ നിന്ന് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് പി ടി എ അംഗങ്ങളാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
ഞങ്ങൾ ആർ എച്ച് എസിലെ P T A M P T A members ആണ്. ഞങ്ങൾക്ക് ഇവിടെ തന്നിട്ടുള്ള ജോലികളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കലോത്സവം നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും എല്ലാ പ്രോഗ്രാമുകളിലും നമ്മുടേതായ ഒരു മേൽനോട്ടം എത്തണമെന്നുണ്ട്. അതിപ്പം പുറത്തു നിൽക്കുന്ന എൻ സി സി കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണേലും ഫുഡിന്റെ കാര്യത്തിലാണേലും ഫുഡ് പാക്ക് ചെയ്യുന്നിടത്തും അവിടെ എല്ലാം നമ്മുടെ മേൽനോട്ടമുണ്ട്. അതുപോലെ ആ, എല്ലാ പ്രോഗ്രാമുകളിലും ആ, ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഫുള്ളായിട്ടൊരു ഓൾറൗണ്ടിങ് ഒരു നോട്ടമാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
നിങ്ങൾ എത്ര പേരാണോ ടീമിനകത്തുള്ളത്?
ഞങ്ങൾ മൊത്തം പതിനഞ്ച് പേരുണ്ട്.
എല്ലാവരും പേരൊക്കെ ഒന്ന് പറയാം.
എല്ലാവരുടെയും പേര് ആ, ഒരു സൈഡിൽ നിന്ന് അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഇത് മാഷാദേവി, ആ, ആതിര, പ്രിയ, ബിൻസി, അനിത, സോറി അജിത, ആ, പ്രീത, ആ, ശ്യാമിലി, ഇനിയിപ്പം വരാനുള്ളവരുണ്ട് നിഷ, ആ, പിന്നെ സജിത, അമ്പിളി, ഗീതു, ആ, പിന്നെ മെയിൽ മെമ്പേഴ്സ് ഉണ്ട്. അവര് നമ്മുടെ സന്തോഷ് സാറാണ് ആ, നമ്മുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഷ- ഷൈജു, ഒപ്പം വിശാൽ സാറ്, സതീഷ് അണ്ണൻ, ഹരിയണ്ണൻ, അങ്ങനെ ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരുണ്ട്.
ഞങ്ങളുടെ ചുമതല ആ, ഈ സ്കൂളിലെ എല്ലാ കാര്യങ്ങളും ആ, ക്രമീകരിച്ച് നമ്മുടെ ഒരു നേതൃത്വത്തിൽ ആ, ഈ കലോത്സവം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ ആ, ചുമതല.
ആ, എല്ലാ വേദികളിലും ഞങ്ങളുണ്ട്.
കലോത്സവ നഗരിയിൽ നിന്ന് കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ ഇനിയും എത്തും. ട്വന്റി വിഷനു വേണ്ടി ദീപാ ബിനു.